ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനിയെ എല്ലാവരും കൂടെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കണേടാ, നീ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്യാത്തതാണല്ലോ, പിന്നെ ഇപ്പം നീ എന്തിനാ അനാമിക മോളുടെ കരണത്ത് കൈവച്ചത്? അതെ, വ്യക്തമായ കാര്യം ഉണ്ടായിട്ട് തന്നെയാ അവളെ ഞാൻ തല്ലിയത്. അവളുടെ വായിലിരിക്കുന്ന വർത്തമാനം അതുപോലെയായിരുന്നു. അത് കേട്ടതും ആഹാ, അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? മക്കളെ വഷളാക്കി വളർത്തുന്ന വഴിതെറ്റിയ ഒരമ്മ തന്നെയല്ലേ കനകദുർഗ എന്ന് പറയുന്നവര്. അങ്ങനെയുള്ളപ്പോ അവരെക്കുറിച്ച് ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാടാ ഉള്ളത്? നിനക്ക് ചിലപ്പോ തെറ്റില്ലായിരിക്കാം. എന്നാ എൻ്റെ ഏട്ടത്തെയും എൻ്റെ ഏട്ടത്തിയുടെ കുടുംബത്തെ അപമാനിച്ചാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അത് കേട്ടതും മോനെ അനി, നീ സ്നേഹിക്കേണ്ടത് നിന്റെ ഭാര്യയാണ്, അല്ലാതെ ആ നയനയുടെ കുടുംബത്തെ അല്ല. എനിക്കറിയാം അപ്പച്ചി, പക്ഷേ ഞാൻ എങ്ങനെയാ മനസ്സറിഞ്ഞ് ഒന്ന് ഇവളെ സ്നേഹിക്കുന്നത്? ഇവളുടെ കയ്യിലിരിപ്പ് ദേ വെറുതെ ഓരോന്ന് പറഞ്ഞ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുക. എനിക്കതുകൊണ്ടാണ് ഇവളെ അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും ചെയ്ത് എൻ്റെ ഏട്ടത്തിയെ എൻ്റെ ഏട്ടത്തിയുടെ കുടുംബത്തെ അപമാനിക്കാനാണ് എല്ലാവരുടെ ശ്രമമെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല. ആ ഇനിയിപ്പോൾ തല്ലിയത് തെറ്റായിപ്പോയെങ്കിൽ ക്ഷമ ചോദിക്കാനും ഞാൻ തയ്യാറാ എന്നും അനി പറയുക. ഇത് കേട്ടതും നമ്മുടെ വേണു, അതെ, പെണ്ണുങ്ങളുടെ കരണത്ത് തല്ലിയിട്ടല്ല ആണുങ്ങൾ ആണാണെന്ന് തെളിയിക്കേണ്ടത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മോളുടെ കരണത്ത് കൈവച്ചതിന് കേസ് കൊടുക്കേണ്ടതാ. പക്ഷെ ഞാനത് ചെയ്യാതിരുന്നത് എൻ്റെ മോളുടെ ഭാവിയെക്കുറിച്ച് ഓർത്തിട്ടാ, പിന്നെ മൂർത്തി സാറിനെയും മുത്തശ്ശിയെയും ഒക്കെ ഓർത്തിട്ടാ. അതൊന്നും അറിയാതെ നീ ഇങ്ങനെ പ്രവർത്തിക്കരുത് അനി. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കേസ് കൊടുക്ക്, എനിക്കതിൽ യാതൊരുവിധ പ്രശ്നവും ഇല്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ജയിലിൽ പോയി കിടക്കുന്നത് തന്നെയാണ് നല്ലത്, ഇവളുടെ കൂടെ ഇവിടെ ഇരിക്കുന്നതിനേക്കാളും. അത് കേട്ടതും ജാനകി, എടാ നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എടാ നിന്റെ ഭാര്യയാടാ ഇവള്, എന്നിട്ടും ഇവളെ സപ്പോർട്ട് ചെയ്യാതെ നീ അവളെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്നത് കാണുമ്പോഴാ ഞങ്ങൾക്ക് സങ്കടം. അതിന് അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം ഉണ്ടാവും അമ്മേ. അമ്മയ്ക്ക് കാര്യങ്ങളൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. എങ്ങനെ മനസ്സിലാവാനാ? എല്ലാവരും കൂടെ ഇവളെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുമല്ലേ. ഇവളുടെ വായെന്ന് വരുന്ന വർത്താനം ശരിയല്ല, അതുകൊണ്ട് തന്നെയാ ഇവൾക്ക് അടി കിട്ടിയത്. ഇനിയും അനാവശ്യം പറഞ്ഞാ ഇനിയും കിട്ടും അടി എന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം ഷോ, എന്തൊരു കഷ്ടമായത്, ഇവനെന്താ ഇങ്ങനെ? ഇവൻ്റെ ഏട്ടത്തിക്കും കുടുംബത്തിനും വേണ്ടി ഇവൻ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ജാനകി. ഇത് ശരിയല്ല. എൻ്റെ മകളെ വിശ്വസിച്ചാണ് ഞാൻ ഇങ്ങോട്ടേക്ക് അയച്ചു വിട്ടത്, എന്നിട്ടും എൻ്റെ മകൾക്ക് ഇവിടെ ഒരു സമാധാനം ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കെങ്ങനെ അത് സഹിക്കാൻ പറ്റും? ദേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോള് സമാധാനത്തോടെയും സന്തോഷത്തോടെയും അനന്തപുരിയിൽ ജീവിക്കുമെന്ന് കരുതിയ ആവശ്യത്തിന് സ്വർണവും പണവും തന്ന് ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചു വിട്ടത്. പക്ഷേ ഇവൾക്ക് ഇവിടെ ഒരു സമാധാനവും ഇല്ല. ഇന്ന് അവളുടെ കരണത്ത് തല്ലി അനി നാളെ അവളെ കൊല്ലില്ല എന്നാര് കണ്ടു? കേസ് കൊടുക്കാത്തത് എൻ്റെ മോളെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ടാ. പിന്നെ എൻ്റെ മോളെ ഇനി ഉപദ്രവിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അനിയെ ഞങ്ങൾ കോടതി കയറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയെ വിളിക്കുക. വാ മോളെ, ഇനി അനിയായിട്ട് വന്ന് വിളിക്കാതെ നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല. നീ അങ്ങോട്ടേക്ക് പോരെ, നീ അവിടെ നിൽക്കുന്നത് തന്നെ നല്ലത്. അവനെപ്പം നിന്നോട് ഇഷ്ടം തോന്നുന്നോ അപ്പം വന്ന് വിളിക്കട്ടെ എന്നും പറയുക. അയ്യോ അങ്ങനെ പറയരുത് രേവതി, ഒന്ന് പറ, പോകല്ലേ, മോളിവിടെ നിൽക്കട്ടെ. വേണ്ട വേണ്ട ജാനകി, അത് ശരിയാവില്ല. എൻ്റെ മോളിവിടെ നിന്നാൽ അവൾക്ക് കരയേണ്ടി വരും. ഇത്ര വർഷം ഞാൻ അവളെ ഒന്ന് തല്ലിയിട്ട് പോലുമില്ല. അങ്ങനെയുള്ളപ്പോഴാ അനി തല്ലിയത്. എല്ലാം സഹിക്കാം, പക്ഷേ ഇത് സഹിക്കാൻ പറ്റില്ല രേവതി, ജാനകി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും വേണുവും കൂടെ വലിയ ആൾക്കാരെ പോലെ അവിടെ നിന്നും അനാമികയെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞതും പിന്നീട് നമ്മുടെ ജാനകിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, എന്തൊരു കഷ്ടം ഇത്. അപ്പോൾ നമ്മുടെ ജലജ, എന്തായാലും ഞാനൊരു കാര്യം പറയാം, ദേ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയല്ല ജാനകി. നിന്റെ മകൻ അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കേണ്ടതാ. ഇവിടെ വന്നു കയറിയ രണ്ട് മരുമക്കളും പുറമ്പോക്കുകളാ. എന്ന അനാമിക മോൾ അങ്ങനെയല്ല. പക്ഷെ എന്നിട്ടും നിന്റെ മകൻ എന്താ അവളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഒരു കാര്യം ഞാൻ പറയാം, ഇതൊക്കെ വലിയ നമ്മുടെ ഈ തറവാടിന് ചേർന്നതല്ല. ഇത്രയും വർഷം ഞാനിതുവരെ കണ്ടിട്ടില്ല ഇതുപോലുള്ള പ്രശ്നങ്ങൾ. എല്ലാത്തിനും ഞാനൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് ദേഷ്യം പിടിച്ച് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. നമ്മുടെ ദേവയാനിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനുള്ള പരിപാടികൾ നടക്കുക. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ ദേവയാനി പറയുക, അതേ ദേ ഞാനൊരു കാര്യം പറയാം മോനെ, മറ്റുള്ളവർ പറയുന്നതൊക്കെ കേട്ട് മോനെ വിഷമിക്കരുത്. പക്ഷെ അമ്മ പറയുന്നതനുസരിക്കാതെ അമ്മയെ വേദനിപ്പിച്ച് മോൻ ഒരുപാട് തെറ്റുകൾ ചെയ്താൽ അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്നത് അമ്മയായിരിക്കും. ദൈവം നിന്നെ ശിക്ഷിക്കുന്നത് നിന്നെ വേദനിപ്പിച്ചുകൊണ്ടായിരിക്കില്ല, മറിച്ച് എന്നെ വേദനിപ്പിച്ചുകൊണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരുടെ വേദനകളായിരിക്കും നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ ശിക്ഷ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നീ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ, അതാണ് ദൈവം നിനക്ക് തരുന്ന ശിക്ഷ. നീ തെറ്റ് ചെയ്ത ദേ ഉറപ്പായിട്ടും അതിൻ്റെ ഭവിഷ്യത്ത് അമ്മ തന്നെ അനുഭവിക്കൂ. ഈ സമയം ജയൻ, എന്താ ജാനകി ഇത്, സോറി ദേവയാനി, ഇത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്ന സമയത്താണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? മനസ്സ് അത്രയ്ക്ക് ശരിയല്ലാത്തത് കൊണ്ട് ജയേട്ടാ അത്രയ്ക്ക് വേദനയുണ്ട് എനിക്ക്. ഞാൻ വെറുക്കുന്നവളെ സ്നേഹിക്കുന്നതാ എനിക്ക് ഇവനോട് വെറുപ്പ് കൂടാനുള്ള കാരണം. അത് കേട്ടതും നീ ചെല്ല് ചെല്ല് ദേവയാനി, ഓപ്പറേഷൻ നടക്കട്ടെ എന്നും പറയുക. ഈ സമയം നമ്മുടെ ദേവയാനിയെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറ്റി. എന്തൊരു കഷ്ടം അച്ഛാ, അമ്മ ഇപ്പോഴും നയനെ വെറുക്കുവാണല്ലോ. എന്ത് ചെയ്യാനാ മോനെ, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. എല്ലാം സഹിച്ചേ പറ്റൂ. ഇപ്പൊ ദേവയാനി ആകെ തകർന്നും തളർന്നും നടക്കുക. എന്തായാലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എല്ലാം ദേവയാനി മനസ്സിലാക്കുന്ന ഒരു സമയം വരും മോനെ. അതുവരെ അമ്മയെയും നിന്റെ ഭാര്യയെയും ഒരേപോലെ സ്നേഹിച്ചേ മതിയാകൂ, അതും നിന്റെ അമ്മ അറിയാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ ഉപദേശിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെയാണ്, വേണുവിൻ്റെ വീട്ടിൽ. വേണു, എൻ്റെ മോളെ, നമ്മളിനി എപ്പോഴും ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരുമെന്നാണല്ലോ തോന്നുന്നത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അനന്തപുരിയിലേക്ക് കയറി പറ്റാൻ നോക്ക്. നിന്റെ കാരണത്തവൻ തല്ലിയെങ്കിലും നീ അവനോട് ഒരു തുള്ളി വെറുപ്പ് പോലും കാണിക്കരുത്. നീ അവനെ കൂടുതൽ സ്നേഹിക്കണം. ഇല്ലെങ്കിലേ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല. എൻ്റെ അച്ഛ, വേറെ ഒന്നും അച്ഛന് പറയാനില്ലേ? അവനെ സ്നേഹിക്കാൻ പോയിട്ട് അവൻ്റെ അടുത്ത് പോലും പോകാൻ എനിക്ക് വെറുപ്പാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ അച്ഛാ അവനെ സ്നേഹിക്കുന്നത്? എൻ്റെ മോളെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് നമ്മുടെ കടങ്ങൾ വീട്ടണം. നമുക്ക് പഴയതുപോലെ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കണം. വലിയ ആഡംബര വീട്ടിൽ കിടന്നുറങ്ങണം, വലിയ ആഡംബര കാറിൽ ചുറ്റിക്കറങ്ങണം. അതിനു വേണ്ടി നമ്മളിപ്പോൾ എല്ലാം സഹിച്ച് ക്ഷമിച്ചും കടിച്ചും പിടിച്ചും നിന്നേ മതിയാകൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അനിയെ നീ വെറുപ്പിക്കരുതെന്ന്. ദേ, ഇനിയിപ്പം അനി വന്ന് വിളിച്ചില്ലെങ്കിലും അനിയെ നീ കൂടുതൽ വിളിച്ച് അവനെ സ്നേഹിക്കണം. സ്നേഹത്തിന് മുൻപിൽ അവൻ ഉറപ്പായിട്ടും കീഴടങ്ങുന്നുള്ള കാര്യം ഉറപ്പാ. അത് കേട്ടതും ആ നടന്നത് തന്നെ, എന്നെ അവന് കണ്ണെടുത്താ കണ്ടൂടാ. അങ്ങനെയുള്ളപ്പോഴാ ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട് വരുന്നത്. അച്ഛാ, വേറെ എന്ത് വേണേലും നടക്കും, അവനെ വളയ്ക്കുന്ന കാര്യമൊന്നും നടക്കില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ ജാനകി വരിക. ജാനകി വന്നതും നന്ദുവും കനകയും നയന കിടക്കുന്ന ICUവിന് മുന്നിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ജാനകിയെ കണ്ടപ്പോൾ അമ്മേ അമ്മേ എന്താടി ഇത് നോക്കി ആരാ വരുന്നതെന്ന് നമ്മുടെ നന്ദു പേടിച്ച് പറയുക. ഈ സമയം കനകയും നന്ദു എഴുന്നേറ്റ് നിൽക്കുക. നീയൊന്നും പോയില്ലേ, നിനക്കൊക്കെ എന്താടി ഇവിടെ കാര്യം? ഇവിടെ കിടക്കുന്നത് എൻ്റെ കുടുംബത്തിലുള്ള ഒരാളാ. അങ്ങനെയുള്ളപ്പോൾ നിന്നോട് ആരാ പറഞ്ഞ് ഇവിടെ കൂട്ടിരിക്കാൻ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇവിടെ കൂട്ടിരുന്ന് ഇവള് കാരണം എൻ്റെ മോൻ എൻ്റെ മരുമകളെ തല്ലി. അവള് കവളത്ത് 5 വിരലിൻ്റെ പാടുമായിട്ടാണ് വന്നത്. അങ്ങനെയുള്ളപ്പോൾ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവള് മേല ഇവിടേക്ക് വന്നു പോരുത്. അത് കേട്ടതും നമ്മുടെ കനക, എൻ്റെ മോള് വന്നത് നിങ്ങളുടെ മോനെ കാണാനല്ല, വേറൊരു കാര്യത്തിനാ, എൻ്റെ നയന മോളെ കാണാനാ. എൻ്റെ ഏട്ടത്തെയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, പിന്നെ എന്തിനാ അവളെ കാണുന്നത്? അത് പിന്നെ അത് ഞങ്ങളുടെ ഇഷ്ടമല്ലേ, നിങ്ങൾക്കെന്താ പ്രശ്നം? ഓ എനിക്കെല്ലാം മനസ്സിലായി, അവളിവിടെ ഉണ്ടാവില്ല, കുളിക്കാനോ മറ്റോ പോയി കാണും. അങ്ങനെ പോയപ്പോൾ അനിയത്തെ വിളിച്ചിവിടെ ഇരുത്തിയിട്ടുണ്ടാവും എൻ്റെ മോൻ്റെ മനസ്സ് മാറ്റാനായിട്ട്. എൻ്റെ മോൾ അത്രയ്ക്ക് ചീപ്പൊന്നുമല്ല എന്ന് കനകയും. ഹോ പിന്നെ സ്വന്തം പെൺമക്കളെ പണക്കാരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടി ഒരുപാട് അഭിനയിച്ച് വളർത്തിയ അമ്മയല്ലേ നിങ്ങൾ? അപ്പം പിന്നെ നിങ്ങളെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങളെ പഠിച്ച കള്ളിയാ, പേരും കള്ളി. കള്ളം മനസ്സിലിട്ടുകൊണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ സ്വപ്നം കണ്ട് അനന്തപുരി തറവാട്ടിലേക്ക് പെൺമക്കളെ കെട്ടിച്ചു വിടാനുള്ള നിങ്ങളുടെ മോഹം, അതെ, അത് വലിയ തെറ്റായിട്ടേ മാറും. രണ്ട് പെൺമക്കൾ അങ്ങോട്ട് വന്നു, ഇനി മൂന്നാമത് ഇവളെയും കൂടെ വഴിതെറ്റിച്ച് അങ്ങോട്ട് വിടാന്നാണ് നിന്റെ ഉദ്ദേശം. അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നെങ്കിലേ ഇന്ന് എന്റെ അനിമോന്റെ ഭാര്യയായിരുന്ന തന്നെ എന്റെ മോള്. അതൊന്നും ഞങ്ങൾ എതിർത്തതുകൊണ്ടാ അനിയ പോലും കല്യാണം കഴിക്കാതെ മാറി നിന്നത് നന്ദുവിനെ. ഇല്ലായിരുന്നെങ്കിൽ എന്റെ നന്ദുവെ അവന്റെ ഭാര്യ ആവുള്ളായിരുന്നു. അതൊക്കെ നിന്റെ മനസ്സിലിരിപ്പ് മാത്രമടി, നടക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. മര്യാദയ്ക്ക് ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. അത് കേട്ടതും നമ്മുടെ കനകയും നന്ദു, ഞങ്ങൾക്ക് അങ്ങനെ ഇപ്പം ഇവിടുന്ന് പോകാൻ പറ്റില്ല. എന്താ പോയാൽ എന്റെ ഏട്ടത്തിക്ക് നിങ്ങൾ ആരെ ഇഷ്ടമല്ല, പിന്നെ എന്തിനാ നിങ്ങൾ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നേ? മര്യാദയ്ക്ക് പോകാനല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും ആദർശ്, ഓ അപ്പച്ചി വന്നോ, സോറി എളേമ വന്നോ? ആ വന്നടാ വന്നു. എന്റെ മരുമോളിന്ന് വീട്ടിലേക്ക് വന്നപ്പോൾ അവളുടെ കരണത്ത് 5 വിരലിന്റെ പാടുണ്ടായിരുന്നു. നീയും കൂടെ ഇവിടെ ഉണ്ടായിരുന്നപ്പോഴല്ലേ ആദർശേ അനി അങ്ങനെ ചെയ്തത്? എന്നിട്ട് നീ എന്താ അതിനെ എതിർക്കാതിരുന്നത്? ഞാൻ എന്തിനാ തടയുന്നത്? അവളെന്റെ വായിലെ വാക്കുകൾ കൊണ്ടാ അവൻ അവളെ തല്ലിയത്. ഒരിക്കലും അനി ആരെയും ഉപദ്രവിക്കാറില്ല. അങ്ങനെയുള്ളപ്പോൾ അവനവളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടാവും. അതുപോലും മനസ്സിലാക്കാതെ അപ്പച്ചി ഇങ്ങനെ ഇളയമ്മ ഇങ്ങനെ സംസാരിക്കരുത്. അത് കേട്ടതും അതേടാ, നീ ഇവളെയും ഇവരെയും കൂടെ തലേ കയറ്റി വെച്ചുകൊണ്ട് നടന്നോ? സ്വന്തം മക്കളെ വഴിതെറ്റിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ് ഇവര്. അതെന്റെ അനാമിക മോള് പറഞ്ഞതിൽ എന്താടാ തെറ്റ്? തെറ്റില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം, എന്നാ നാളെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നന്ദുവിനെയോ അമ്മയെയോ പിന്നെ നയനയോ ഒന്നും ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല. അവരിവിടെ തന്നെ ഉണ്ടാവും. ഇപ്പൊ ഇവിടുന്ന് പോകേണ്ടത് എളേമയാ. എളേമയും അപ്പച്ചിയൊക്കെ ഇങ്ങോട്ട് വന്നാലാണ് മനുഷ്യന്റെ മനസമാധാനം പോകുന്നത്. അതുകൊണ്ട് ഇറങ്ങി പോകാൻ നോക്ക് എന്നും ആദർശ്. ഇത് കേട്ടതും നമ്മുടെ ജാനകി, നീ തന്നെ പറയണോടാ, നീ തന്നെ ഇങ്ങനെ പറയണം. എടാ, നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി നീ നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഞങ്ങളെയൊക്കെ നീ തള്ളി പറയുക. നീ നോക്കിക്കോ ആദർശേ, ഒരു ദിവസം നയന പെരുങ്കള്ളിയാണെന്ന് നിനക്ക് മനസ്സിലാവും. ഞാൻ അവളെ ഉള്ളം കൈ കൊണ്ട് നടന്നതാ, പക്ഷേ അവളുടെ തനി സ്വഭാവം മനസ്സിലാക്കിയപ്പോഴാ ഞാൻ അവളിൽ നിന്നും അകന്നു മാറിയത്. എന്തായാലും എന്റെ മരുമോളെ ഓടിക്കാന്നുള്ള ഒരാളുടെയും ശബ്ദം ഞാൻ അംഗീകരിക്കില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ആദർശ്, ആ ഇളയമ്മയുടെ മരുമോളെ ആർക്ക് വേണം, ഒന്ന് ഇറങ്ങി കൂട്ടിക്കൊണ്ട് പോവാൻ നോക്ക്, ഇല്ലെങ്കിലേ എനിക്ക് ഞങ്ങൾക്കൊന്നും ഒരു സമാധാനം ഉണ്ടാവില്ല. നിന്റെ ഭാര്യയും അവളുടെ ചേച്ചിയും അനന്തപുരിയിലേക്ക് കയറി വന്നതിന് ശേഷമാടാ എല്ലാവരുടെയും സമനില തെറ്റിയത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. കാരണം ആ രണ്ടെണ്ണവും ആ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. ദേ അപ്പച്ചി സോറി എളയമ്മയോട് പോകാനാ പറഞ്ഞത്. എളയമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴും തിരിച്ച് മറുപടി പറയാൻ പറ്റാത്തത് വേറൊന്നും കൊണ്ടല്ല, മറ്റു ചില കാര്യങ്ങൾ ഓർത്തതുകൊണ്ടാ. പിന്നെ ഇതൊരു ഹോസ്പിറ്റൽ ആയതുകൊണ്ടാ. അതുകൊണ്ട് എളയമ്മ പോകാൻ നോക്ക്.
അതേടാ ഞാൻ പോവാ, ഞാനിനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? നിനക്ക് നിന്റെ ഭാര്യയ്ക്കും ഭാര്യയുടെ ആൾക്കാർക്ക് ആർക്കൊക്കെ അല്ലേ നീ ഓരോന്ന് ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാനിനി ഇങ്ങോട്ട് വരുന്നില്ല എന്നും പറഞ്ഞ് ജാനകി അങ്ങോട്ട് പോവുക. ഈ സമയം ജാനകി അവിടെ എത്തിയതും അവിടെ ജയൻ ഇരിക്കുന്നുണ്ടായിരുന്നു, ICUവിന് മുൻപിൽ, ഓപ്പറേഷൻ തിയേറ്ററിന് മുൻപിൽ. അപ്പോൾ ആ ജയേട്ടാ, എന്താ ജാനകി നീ എന്താ ഇവിടെ? ഞാൻ എൻ്റെ ഏട്ടത്തെ കാണാൻ വന്നതാ ജയേട്ടാ. അപ്പോൾ നോക്കുമ്പോഴതാ ബാക്കിൽ, സോറി മുമ്പിൽ തന്നെ അവൾ രണ്ടുപേരും ഇരിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് പോവുക ഏട്ടാ എന്നും പറയണം. അത് കേട്ടത് എൻ്റെ ജാനകി നീയും ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. എത്ര നല്ലവളായിരുന്നു നീ. നീയും നയനമോളെ ഒരുപാട് സ്നേഹിച്ചിട്ടില്ലേ? സ്നേഹിച്ചിട്ടുണ്ടോ ജയേട്ടാ? പക്ഷെ ഞാൻ സ്നേഹിച്ചതൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെയായിരുന്നു എന്ന് അവളുടെ തനി സ്വരൂപം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ അവളെ ഉപേക്ഷിച്ചത്, ആ സ്നേഹിക്കണ്ടെന്ന് കരുതിയത്. അത് കേട്ടതും എൻ്റെ ജാനകി, എൻ്റെ നയനമോൾ ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. അവളെ പാവ, പാവങ്ങളെ സഹായിക്കുന്ന കൂട്ടത്തിലാ. അങ്ങനെയുള്ളപ്പോൾ നീ ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തണ്ട, അത് നടക്കില്ല. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നയനമോളെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ജയനോട്, ഓ ഇപ്പൊ ഏട്ടനും ഇങ്ങനെ തന്നെയാണല്ലേ പറയുന്നത്, എന്നാ പറഞ്ഞോ, പക്ഷെ എല്ലാരും കൂടെ ചേർന്ന് എൻ്റെ മരുമകളെ അവിടെ നിന്ന് ഇറക്കി വിടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ എൻ്റെ മരുമകളെ തൊടാന്ന് ആരും കരുതുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ദേഷ്യപ്പെടുക. നിനക്ക് എല്ലാം മനസ്സിലാവും ജാനകി, പിന്നീട് ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നീ ഇപ്പം ചെല്ലാൻ നോക്ക്, ആ പോവുക ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. വീട്ടിലെത്തിയതും അനന്തപുരി ചെന്ന്, അല്ലെങ്കിലും ഇവിടെ എന്ത് കാര്യം നടന്നാലും നിങ്ങൾ ഞങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കുന്നില്ലല്ലോ, എപ്പോഴും നിങ്ങൾക്ക് ബിസി, നിങ്ങളുടെ ഏട്ടൻ്റെ മരുമോളെയും അവളുടെ കുടുംബത്തെയും ഒക്കെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ നടക്കുക. പക്ഷേ എനിക്കത് കഴിയില്ല. ഞാനിപ്പോൾ എന്ത് വേണമെന്നാ ജാനകി നീ പറയുന്നത്? ആ അതെ, ആ നന്ദുനെയും കനകയെയും ഓടിച്ചു വിടണം. ആ രണ്ടെണ്ണം ഏത് നേരം എന്തിനാ ഹോസ്പിറ്റലിൻ്റെ വാതിക്കൽ കാവലിരിക്കുന്നത്? അതാണ് എനിക്കിഷ്ടപ്പെടാത്തത്. എൻ്റെ ജാനകി, ഹോസ്പിറ്റലിൽ നിനക്കാരും തീരെഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ. അവിടെ ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും പോവാം, അത് ഒരു തെറ്റല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അജയനെ ഉപദേശിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറയാം, നയനമോളെ കുറ്റപ്പെടുത്തിയിട്ട് ഈ വീട്ടിൽ മറ്റുള്ളവരെ ഇതാക്കാന്ന് വിചാരിച്ചാൽ നടക്കില്ല. അജയേട്ടൻ കണ്ടതല്ലേ 5 വിരലിൻ്റെ പാടാ അനാമിക മോളുടെ മുഖത്തുള്ളത്. അങ്ങനെയെങ്കിൽ അത് അവളുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കും. നമ്മുടെ മോൻ ഇതുവരെ ആരെയും തൊട്ടിട്ടില്ല, അത് നീ ഓർത്തോ ജാനകി. അതുകൊണ്ട് അവളെ തല്ലിയതിന് വ്യക്തമായിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാജയൻ ഇങ്ങനെ സംസാരിക്കുക. അത് കേട്ടതും അല്ലെങ്കിൽ നിങ്ങളവളെ തന്നെ പറയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി, അവളെ അല്ലാതെ നിങ്ങൾക്ക് വേറെ ആരെങ്കിലും പുകഴ്ത്താൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അജയ് ജാനകി നിൽക്കുമ്പോൾ അജയന് ദേഷ്യം വരിക. ദേഷ്യം വന്നിട്ട് നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം നമ്മുടെ ജാനകിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.